ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേരളത്തിൽ വൈറലായ ബൺ മസ്ക എന്ന് പറഞ്ഞൊരു ഐറ്റമാണ് കേട്ടോ. അതിന് നമുക്ക് വേണ്ടത് ബന്നാണ്. നല്ല ബന്ന് വേണം, പിന്നെ ബട്ടർ വേണം, അതേപോലെ കണ്ടൻസ്ഡ് മിൽക്ക് വേണം, വാനില എസൻസും കൂടെ ചേർത്താൽ നന്നായിരിക്കും. അതൊന്നും വേണമെന്ന് പറയുന്നില്ല, ആവശ്യക്കാർക്ക് അത് ഉപയോഗിക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ബട്ടറാണ് കേട്ടോ. അൺസാൾട്ടഡ് ബട്ട് അൺസാൾട്ടഡ് ബട്ടറാണ് വേണ്ടത്. അത് ഞാനിവിടെ ഉപയോഗിക്കുന്ന അമൂലിൻ്റെ ബട്ടറാണ് കേട്ടോ. അത് റൂം ടെമ്പറേച്ചറിലേക്ക് വച്ചിരിക്കണം കുറച്ച് സമയം വാങ്ങിച്ചതിന് ശേഷം, എങ്കിൽ മാത്രമേ അതൊരു മെൽറ്റായി വരത്തുള്ളൂ. ഉണ്ടോ, ഇപ്പോൾ കണ്ടോ നല്ല മെൽറ്റായി വരുന്നുണ്ടത്. ഇനി നമുക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ കണ്ടൻസ്ഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് മധുരം ആവശ്യത്തിനനുസരിച്ച് കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. ഇത് കുറച്ചൊഴിച്ചാൽ മതിയാകും കേട്ടോ കണ്ടൻസ്ഡ് മിൽക്ക്. മധുരം ആവശ്യമുള്ളവർ അതനുസരിച്ച് ചെയ്തോളണം. അതിനുശേഷം നമ്മൾ നല്ല കുഴയ്ക്കണം ഇത് വെച്ച്. അതായത് ബട്ടറും കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ നല്ല കുഴച്ച് നല്ലൊരു പരുവാക്കണം, ഒരു ക്രീമി പരുവാക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണ്, കൂടുതൽ ഒഴിക്കേണ്ട, അര സ്പൂണ് വാനില എസൻസും കൂടെ ഒഴിക്കണം കേട്ടോ. വളരെ കുറച്ച് വെച്ചിട്ടുള്ളൂ, അതൊരു മണത്തിന് വേണ്ടിയാണ് അതിലൊഴിക്കുന്നത്. ഇതിൽ മധുരത്തിന് വേണമെന്നുള്ളവർക്ക് പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മധുരം പോരാ എന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ നല്ല മധുരമായിരിക്കും, കാരണം കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഉള്ളതാണ് ആയതുകൊണ്ട്. ഇനി നമ്മളടുത്ത ബന്ന് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഈ ബന്നിൻ്റെ നേര് പകുതിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം കണ്ടോ? ഇതേപോലെ നമ്മൾ എല്ലാ ബന്നും കട്ട് ചെയ്ത് വെക്കണം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ക്രീം ഉണ്ടല്ലോ, അതിങ്ങനെ പുരട്ടണം. അത് രണ്ട് സൈഡും പുരട്ടിയാൽ അത്രയും നന്നായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ അടയ്ക്കണം.
ഇങ്ങനെ എല്ലാം തേച്ച് നല്ല നീറ്റാക്കി വെക്കണം. ഇതാണ് കേട്ടോ നമ്മളെ ബൺ മസ്ക ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇത് കണ്ടോ, അങ്ങനെ ബൺ മസ്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ, ആർക്കും വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ അടിപൊളിയായിരിക്കും.